ദേ ഒരു വാർത്ത നോക്കിയേ, ചാനലുകളെല്ലാം വച്ച് കാച്ചുന്നുണ്ട്. LDF സർക്കാർ അധികാരത്തിലെത്തിയതിന് ശേഷം കണ്ണൂർ ജില്ലയിൽ മാത്രം അടച്ചു പൂട്ടിയത് 8 പൊതുവിദ്യാലയങ്ങൾ, 3 സ്കൂളുകൾ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ. ജമാഅത്തെ ഇസ്ലാമി ചാനൽ അഥവാ മൗദൂദി ചാനലിൻ്റെ വലിയ വാർത്തയാണ് ഇത്. കേൾക്കുമ്പോൾ പെട്ടെന്ന് സാധാരണക്കാരൻ വിചാരിക്കും സർക്കാർ പൊതുവിദ്യാലയങ്ങൾ നവീകരിച്ച് ഡിജിറ്റലാക്കി മാറ്റിയതിന് ശേഷം ഇപ്പോഴും പല സ്കൂളുകളും അടച്ചു പൂട്ടുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം. ആ സംശയം ഉണ്ടാക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 9 വർഷത്തിനിടെ ചെയ്ത പ്രവർത്തനങ്ങളിൽ സർക്കാർ വിദ്യാലയങ്ങൾ നവീകരിച്ചതും അതിനുവേണ്ടി 75 കോടി രൂപ ചെലവഴിച്ച കാര്യം സർക്കാർ ആവർത്തിച്ച് പറയുമ്പോൾ അതിനിരിക്കട്ടെ ഒരു തെറ്റിദ്ധാരണ എന്നുള്ളതാണ് ഈ വാർത്തയുടെ പിന്നിലെ തന്ത്രം. ഇനി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഇവരുടെ ചാനലിൽ തന്നെ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അധികം ആരും ശ്രദ്ധിക്കാത്ത തരത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ഒന്ന് കേട്ടെ.
1898-ൽ ആരംഭിച്ച ന്യൂമാഹി പരിമഠം LP സ്കൂളിന് കഴിഞ്ഞ വർഷമാണ് പൂട്ടുവീണത്. തലശ്ശേരി നിയമസഭാ മണ്ഡലത്തിൽ തന്നെ ഉൾപ്പെട്ട വാണിവിലാസം UP school, പപ്പൻപീടികയിലെ കൊടിയേരി east junior basic school എന്നിവയും അടച്ചുപൂട്ടിയിട്ട് കാലമേറെയായില്ല. ഒടുവിൽ കണ്ണൂർ നോർത്ത് സബ് ജില്ലയിൽ ഉൾപ്പെട്ട ഇരുവേരി ELP school, Athirakam LP school എന്നിവയും അടച്ചുപൂട്ടി. പൂട്ടുവീണതൊക്കെയും എയ്ഡഡ് സ്കൂളുകൾക്കാണ്. പൂട്ടുവീണതൊക്കെയും എയ്ഡഡ് സ്കൂളുകൾക്കാണ്. പൂട്ടുവീണതൊക്കെയും എയ്ഡഡ് സ്കൂളുകൾക്കാണ്. പൂട്ടുവീണതൊക്കെയും എയ്ഡഡ് സ്കൂളുകൾക്കാണ്.
കേട്ടല്ലോ, അടച്ചു പൂട്ടിയത് എയ്ഡഡ് സ്കൂളാണ്. എയ്ഡഡ് സ്കൂളെന്ന് വെച്ചാൽ സ്വകാര്യ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളുണ്ട്, അറിയാലോ. അതിനെ പൊതുവിദ്യാലയം എന്ന് പറയാൻ പറ്റില്ല, ഒരു തരം മാനേജ്മെന്റ് സ്കൂളാണ്. ആ സ്കൂളിലെ നിയമനങ്ങളെല്ലാം നടത്തുന്നത് മാനേജ്മെന്റ് പണം മേടിച്ചാണ്. അത്തരം സ്കൂളുകളിൽ കുട്ടികളെ കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ട് ആ സ്കൂളുകൾ അടച്ചുപൂട്ടി. അവിടെ അനാവശ്യമായിട്ട് തസ്തികകൾ നൽകാൻ സർക്കാർ തയ്യാറായില്ല. അങ്ങനെ തസ്തികകൾ വിൽക്കാൻ മാനേജ്മെന്റിന് കിട്ടാതെ വന്നപ്പോൾ സ്കൂളുകൾ വേണ്ട വിധേന പരിപോഷിപ്പിക്കാതെയും കുട്ടികളെ ആകർഷിക്കാതെയും പൂട്ടിപ്പോയി. പക്ഷേ തൊട്ടടുത്ത സർക്കാർ വിദ്യാലയങ്ങൾ, അതായത് സർക്കാർ ഭൂമിയിൽ സർക്കാർ നേരിട്ട് കെട്ടിടങ്ങൾ കെട്ടി നിയമനങ്ങൾ നടത്തി പ്രവർത്തിപ്പിക്കുന്ന സ്കൂളുകൾക്കൊന്നും ഒരു കുഴപ്പവും വന്നിട്ടില്ല. അപ്പോൾ ഈ വാർത്ത എങ്ങനെയായിരിക്കും വന്നിട്ടുണ്ടാവുക? അതേ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്, ഈ സ്കൂളുകൾ അടച്ചു പൂട്ടിയതിനെ സംബന്ധിച്ച് പ്രതികരിക്കുന്നത് ആരാണെന്ന് ഒന്ന് കേട്ടെ.
അധ്യാപക നിയമനങ്ങൾക്ക് സർക്കാർ അനുമതി നൽകാത്തതാണ് സ്കൂളുകൾ അടച്ചുപൂട്ടാൻ കാരണമെന്നാണ് പ്രതിപക്ഷ അധ്യാപക സംഘടനകളുടെ ആരോപണം.
പൂട്ടാനുള്ള യഥാർത്ഥ കാരണം അവിടുന്ന് അധ്യാപകർ റിട്ടയർ ചെയ്തതിന് ശേഷം പുതുതായിട്ടുള്ള അധ്യാപക നിയമനം നടക്കുന്നില്ല.
കേട്ടോ, പ്രതിപക്ഷ അധ്യാപക സംഘടന, സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ അധ്യാപക സംഘടനകളും ഈ മാനേജ്മെൻറ്റും അവർ രണ്ടുപേരും കൂടി ചേർന്ന് മാപ്രകളെ ഇങ്ങോട്ട് വിളിച്ച് ഒരു കൈമടക്ക് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ഈ സ്കൂളൊന്ന് തുറപ്പിച്ച് ഞങ്ങൾക്ക് കുറച്ച് അധ്യാപക അനധ്യാപക നിയമനത്തിന് വേണ്ടിയുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തന്നാൽ നമുക്ക് കുറച്ച് പണം ഉണ്ടാക്കായിരുന്നു. ആ പണം ഉണ്ടാക്കാൻ വേണ്ടി മറ്റൊരു വഴിയും കണ്ടില്ല. അപ്പോൾ എന്ത് ചെയ്യാം? പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുന്നേ എന്നൊരു വ്യാജ വാർത്ത കൊടുക്കാം. കേരളത്തിലെ ഒരൊറ്റ സർക്കാർ സ്കൂളുകൾ ഇതുവരെ അടച്ചുപൂട്ടിയിട്ടില്ല. അതെ, എയ്ഡഡ് സ്കൂളുകൾ പൂട്ടുന്നുണ്ട്. കച്ചവട താല്പര്യത്തോടു കൂടി നടത്തിക്കൊണ്ടിരുന്ന പല സ്കൂളുകളും എന്തുകൊണ്ട് പൂട്ടേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ, അവിടെ ഇന്നലകളിൽ സ്കൂളുകൾ കൃത്യമായി പ്രവർത്തിപ്പിക്കാൻ വേണ്ട ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കാതെ, വേണ്ടത്ര അക്കാഡമിക മികവ് പുലർത്താതെ പണത്തിനു വേണ്ടി പല നിയമനങ്ങൾ നടത്തി. ആ നിയമനങ്ങൾ മാത്രമായിരുന്നു മാനേജ്മെന്റിന്റെ ലക്ഷ്യം. അവിടെ കുട്ടികൾ ചേരാൻ വരാതെ സ്കൂൾ അടച്ചുപൂട്ടിയ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന അധ്യാപകരെ മറ്റ് സർക്കാർ സ്കൂളുകളിലേക്ക് മാറ്റി നിയമനം സർക്കാർ കൊടുത്തിട്ടുണ്ട്. അതാണ് സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന കാര്യം. ബാക്കിയുള്ള എല്ലാം മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തം. അത് ചെയ്യേണ്ടതല്ലേ? സർക്കാർ ശമ്പളം കൊടുക്കുന്ന സ്ഥാപനങ്ങളിൽ PSC നിയമനമല്ലാതെ തങ്ങൾക്ക് താല്പര്യമുള്ളവരിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ കോഴയായി മേടിച്ച് നിയമനം നടത്തിക്കൊണ്ടിരിക്കുന്ന മാനേജ്മെന്റ് സ്കൂളുകൾ അഥവാ എയ്ഡഡ് സ്കൂളുകൾ പൂട്ടിപ്പോയതിൽ കേരളത്തിലെ മാധ്യമങ്ങൾക്കുള്ള വേദന നാട്ടുകാർ കാണാതെ പോകരുത്. അതിനെയാണ് മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലെ 3 സർക്കാർ സ്കൂളുകൾ പൂട്ടിയത്രേ. വലിയ കാര്യമായി പോയി എന്ന് മാത്രമേ മറുപടി പറയാനുള്ളൂ.